ഹൈ ഗൈസ് എന്നാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നറിയാം, ഞാൻ ഒന്ന് തലപ്പുറം പോയാ. നമ്മളെ വണ്ടീൻ്റെ എൻജിൻ ഓയിൽ മാറ്റണം, പിന്നെ ആക്സിലേറ്റർ കേബിൾ മാറ്റണം. ആക്സിലേറ്റർ കേബിൾ മാറ്റാനായി. പിന്നെ എൻജിൻ ഓയിൽ മാറ്റാൻ 2000 കിലോമീറ്റർ കൂടുമ്പോൾ എൻജിൻ ഓയിൽ മാറ്റൽ. 2500 വരെ പോയാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അപ്പോൾ 2100 2200 ആയി. 2000 കിലോമീറ്റർ ആയി എന്തായാലും. അപ്പോൾ പോവാ. അപ്പോൾ ഇപ്പോൾ 1:45 കേട്ടാ, 2 മണിയാകുമ്പോൾ അടുത്തണം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, അവിടെ കുറച്ച് തിരക്കാന്ന് തോന്നുന്നു. 2 മണിക്ക് എത്തി മാറ്റിയിട്ട് വരണം. ഓക്കെ, നല്ല വെയിലാ, കണ്ണിങ്ങനെ അറച്ചു ഇതല്ല, നല്ല പൊരിഞ്ഞ വെയിലാ. ഈശ് പോവാന്നോ? അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണേ, വീഡിയോ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ തന്നെ മസ്റ്റ് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം, മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. ഓക്കെ, പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യും. പിന്നെ എനിക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, Ashraf Kannur. Facebook, Instagram Ashraf Kannur search ചെയ്താൽ മതി. ഓക്കെ, ഒന്ന് ഫോളോ ചെയ്യട്ടാ, സപ്പോർട്ട് ചെയ്യും. ഓക്കെ, നിർന്നു വിടാം. നല്ല വെയിലാ. നമ്മളെ വണ്ടി ഇതാ, നമ്മുടെ ചെറുക്കൻ ഫുൾ പൊടിയാന്ന്, വാഷ് ചെയ്യാൻ പറ്റും, വാഷാണ്. നല്ല വെയിലാട്ടാ, അടിപൊളി വെയിലാ. ഈ കണ്ണറച്ചെന്ന് കണ്ണറച്ചെന്ന് അറച്ചെന്ന്. തണൽ മരങ്ങൾക്കൊന്നും ഇലയില്ലാന്ന് തോന്നല്ലേ, ഇല കുറവാ തണൽ മരങ്ങൾ. അങ്ങനെ ചൂടാണ്, അത്രയും ചൂടാ. നമ്മളെ പഴങ്ങാടി നിന്ന് തലപ്പറമ്പിലേക്ക് ഓടുന്ന ബസ് കണ്ടോ, നമ്മളെ റൂട്ടിലോട്ട് ഓടുന്ന ബസ് കണ്ടോ, തലപ്പറമ്പ് പഴങ്ങാടി. അതുല്യ പറശ്ശിനി ബസ്സെല്ലാം ഉണ്ട് നമ്മളിവിടെ, കൂടുതൽ പറശ്ശിനി ബസ്സെല്ലാം ഉണ്ട് ഈ റൂട്ടിൽ. ഇതാണ് നമ്മളെ പഴങ്ങാടി തലപ്പറമ്പിലേക്ക് പോകുന്ന റൂട്ട്. കണ്ടോ, ഇവിടെ ഏറ്റവും കൂടുതൽ നല്ലോണം പൈസ ആക്കുന്നത് ഇവരാണ്. കണ്ടോ, പോകുന്നുണ്ടോ, അവരാണ് ഏറ്റവും കൂടുതൽ പൈസ ആക്കുന്നത്. എത്ര പൈസ അല്ലേ, ആക്രിക്ക് നല്ല പൈസയാ. ഇപ്പം നമ്മളിവിടുത്തെ, അതായത് നമ്മളിവിടുത്തെ ആൾക്കാരെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കുറച്ചായിട്ട്. അല്ലെങ്കിൽ കൂടുതൽ തമിഴന്മാരല്ലേ, ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇതാ വളവിന് വെച്ചിട്ട് കണ്ടോ കുപ്പി എടുക്കുന്നത്, പ്ലാസ്റ്റിക്കെല്ലാം എടുക്കുന്നത് ഇതാ കണ്ടോ. ഇതെല്ലാം തമിഴന്മാർ തന്നെ അത് ചെയ്യുന്നത്. കാരണം നല്ല പൈസയാണ്, കയറ്റി വിടും, ലോറിയിലാണ് കയറ്റി വിടുക, ടൺ കണക്കിന്. ഹൈവേ കയറി കുപ്പം കുപ്പം എന്താ വെയിലെന്നറിയാ. ഈ ആ കുപ്പം പാലം, അല്ല പാലം പണി നടക്കുന്നുണ്ട്. എന്തോ ഭയങ്കര വെയിലാട്ടാ. ഇതവിടെ പണി നടക്കുന്നുണ്ടോ പാലം സൈഡിൽ, പാലത്തിന് പണി. അവിടെല്ലാം വണ്ടി ഇതെല്ലാം ഉണ്ട് കണ്ടോ, വലിയ സാധനം ഇത് കണ്ടോ, വലിയ ട്രെയിൻ.
ഇത് അവിടെയെല്ലാം ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നുണ്ട് കണ്ടാ, അങ്ങോട്ടേക്കാ പോകുന്നു, നേരെ അങ്ങനെ പോകും. അതുകൊണ്ട് ഇവിടെ പൊടിയാന്ന്, റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര പൊടിയാ, ഭയങ്കര പൊടിയാന്ന് പോരുന്ന വെയിൽ. നാട്ടിൽ ഭയങ്കര ചൂടാട്ടോ ഗായ്സ്. അങ്ങനെ അവിടെ എത്തിയേട്ടാ, മന്നക്കെത്തി, മന്നക്ക്. അങ്ങനെ വണ്ടി പണിക്ക് കയറ്റിയേട്ടാ, കൊന്നമാടന്നെ കയറ്റി. ഇതോ ഗായ്സ്, ഇച്ചിരി പണിയുണ്ട്. സംഭവം വെച്ചാൽ ആക്സിലേറ്റർ കേബിൾ ഇടണമെങ്കിൽ ഫ്രണ്ടിലെ ബോഡിയിൽ ഊരണം പോലും, ബോഡിയിൽ ഊരണം, ഊരിയിട്ട് വേണം ആക്സിലേറ്റർ കേബിൾ ഇടാൻ. അതുകൊണ്ട് ഇച്ചിരി ടൈം എടുക്കും. പിന്നെ എഞ്ചിൻ ഓയിൽ പെട്ടെന്ന് മാറ്റും, അട്ടപ്പട്ടപ്പായിട്ട് മാറ്റാം. അത് ചെയ്യുന്നുണ്ട് ഏതായാലും, ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ ആക്സിലേറ്റർ കേബിൾ ഇട്ടേട്ടാ. പിന്നെ ഇനി എന്താണെന്ന് വെച്ചാൽ ഇനി എഞ്ചിൻ ഓയിൽ പെട്ടെന്നാവും, പെട്ടെന്ന് മാറ്റിക്കാൻ നമുക്ക് പോകട്ടെ. ഇപ്പോൾ 2:45 രണ്ടേ സമയത്തിലറിയാം, 2:58. 3:20 അങ്കമ്പാടി വിടുക, അതിന് മുമ്പ് അവിടെ എത്തണം. 3:20, ഒരു 3:30 3:45-നുള്ളിൽ എത്തിയാൽ മതി. 3:40 ആ സമയത്ത് എത്തിയാൽ മതി. എന്നിട്ട് ഇനുവിനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകണം. ഓക്കെ, ഇപ്പം തീരുമായിരിക്കും, പെട്ടെന്നാവും, ആവുമെന്ന് വിചാരിക്കുക. ആവൂലേ? ആവും. ഗായ്സ്, ഇവിടെ രണ്ട് പുതിയ വണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്, രജിസ്റ്റേർഡ് വണ്ടി. നോക്കിയേ, വൈറ്റ് ബ്ലാക്ക് യെല്ലോ ബ്ലാക്ക് കണ്ടോ? ഇതേത് വണ്ടി? ആ അവനീസ് കണ്ടോ, മോശമില്ല, രസമുണ്ട്. suzuki. ഗായ്സ് അങ്ങനെ നടന്ന് വിട്ടേട്ടോ. സമയമായി 3:40. വേഗം പോയിട്ട് ഇനുവിനെ കൂട്ടണം, അംഗൻവാടി പോയിട്ട് ഇനുവിനെ കൂട്ടണം. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് വേഗം ഇറങ്ങി. കഴിഞ്ഞ് വണ്ടീൻ്റെ ആക്സിലേറ്റർ കേബിൾ മാറ്റി, എഞ്ചിൻ ഓയിൽ മാറ്റി, സെറ്റ്. ഗായ്സ് അങ്ങനെ എത്തിയേട്ടാ, അംഗൻവാടി എത്തി. ഇനു എടുത്തു, ഇനു മാമോളെ, ഇനി വേക്കറ് എന്താ? ഞാൻ തലപ്പുറം പോയി, ഞാൻ ടീച്ചറെ വിളിച്ചിനി. ആ
ടീച്ചർ എന്നോട് പറഞ്ഞു
ആ വരുന്നേ. ആ വണ്ടീൻ്റെ കേബിള് മാറ്റാൻ പോയിന് മോളെ, വണ്ടിക്ക് പണിയുണ്ടായിന് തലപ്പുറം വരെ. എൻ്റെ ബാപ്പ വേഗം വരുന്നു ഇങ്ങോട്ട്. ഗായ്സ് അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ചായ 4 മണിയായി. ഇന്ന് ഫുഡ് കഴിച്ചിട്ടില്ല, ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. ഏതായാലും ചായ കുടിക്കാം.
നല്ല ചായ കേട്ടോ, തഫിയാക്കിയ ചായ. ആ ചായ കുടിക്കുന്ന വാ ഗൈസ്. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ, കൂടുതലൊന്നും കാണിച്ചിട്ടില്ല. അത് പിന്നെ നെക്സ്റ്റ് വെക്കണം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ. ആ പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, പറയാൻ പറ്റും. വീഡിയോ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മനസ്സിലായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ.